ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അമ്മയും മൂന്ന് മക്കളും കൊല്ലപ്പെട്ടു. ഭക്ഷണമുണ്ടാക്കുന്നതിനിടയിലായിരുന്നു പൊട്ടിത്തെറി. നാലുപേരും തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ദേവ്രിയ ജില്ലയിലാണ് ദുരന്തം. അഗ്നിശമന സേനയെത്തി തീയണച്ചു. ഫോറൻസിക് വിദഗ്ധർ അപകട സ്ഥലത്ത് പരിശോധന നടത്തുന്നു. പോലീസ് സൂപ്രണ്ടന്റ് സങ്കൽപ് ശർമ്മയുടെ നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?